ആരാ അവിടെ?
ഇത് ഞാനാ വല്യമ്മച്ചി.
അയ്യോ, ഇത് നമ്മുടെ ദേവസിക്കുട്ടിയല്ലായോ? ദാ, നിനക്ക് ഈ വഴിയൊക്കെ ഓർമ്മയുണ്ടോടാ?
അതെന്നാ വല്യമ്മച്ചി അങ്ങനെ ഒരു ചോദ്യം? ഓ, ഞാനിതുവഴി വരാത്തോണ്ടായിരിക്കും. അവൻ ഏതാ വല്യമ്മച്ചി ആ കിഴങ്ങൻ?
നീ ഇങ്ങോട്ട് കേറിയിരിക്കടാ. വാ,
അല്ല, അവനെ ജീപ്പിന് മുമ്പിൽ കിടന്നൊരു ഡാൻസ് കളി. ആരാവൻ?
മേളില് താമസിക്കുക.
വാടകയ്ക്കോ?
ആ, എന്ന് വേണമെങ്കി പറയാം.
ഹാ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഇവളങ്ങ് വലിയ പെണ്ണായി പോയല്ലോ വല്യമ്മച്ചി.
സാറാമ്മ ചേട്ടത്തിക്കൊക്കെ സുഖമല്ലേ ദേവസുട്ടിച്ചായ?
ആ, അമ്മച്ചിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോഴേ വല്യമ്മച്ചി, ഞങ്ങൾ ചെറിയൊരു ഹണ്ടിങ്ങിനായിട്ട് ഇറങ്ങിയതാ.
ആ
ഇരുട്ടാകതെ ഇങ്ങനെ കാട്ടിക്കയറുന്ന സമയമുണ്ട്. അതുകൊണ്ട് വിശപ്പ് മാറ്റാൻ വല്ലതും ഉണ്ടാക്കി തന്നാ കൊള്ളാം. അപ്പോഴേ ആശാനെ, ഞാൻ ബ്രേക്ക് ഇട്ടില്ലായിരുന്നേലേ ഇയാള് ജീപ്പിന്റെ അടിയിൽപ്പെട്ട് തവിട് പൊടിയായനെ.
അത് പറയാനൊക്കുകയല്ല, എന്റെ മേത്തടിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ജീപ്പ് തവിടുപൊടി ആയനെ.
നെകളിപ്പിച്ചിരി കൂടുതലുള്ളവനാന്നാ തോന്നുന്നത്.
ഏയ്, അതൊന്നുമില്ല. ആ പിന്നെ നിനക്ക് തിന്നാൻ എന്നാ വേണ്ടേ?
ഓ, ഉള്ളത് എന്നാന്ന് വെച്ചാ അത്. ആനിയേ, നീ ഇങ്ങനെ ചുമ്മാ നിൽക്കാതെ കുറച്ച് വെള്ളം മൂന്നാല് ഗ്ലാസ് ഇങ്ങട്. എടാ പാപ്പച്ചാ, നീ അടിച്ച് ഫിറ്റായ നിന്നെ ഞാൻ കാട്ടിലിട്ടേച്ചങ്ങ് പോരുവേ.
ഞാൻ അങ്ങനെയൊന്നും വീഴത്തില്ല കേട്ടോ.
ദേ പോണു ബക്കറ്റ് പിടിച്ച്.
ആ.
ഈ തോക്കൊണ്ട് വെടിവെച്ചാ മനുഷ്യന്മാര് ചാവോ ദേവസുട്ടിച്ചായ?
എന്നാ നിനക്ക് വല്ലവരെയും കൊല്ലണോ?
കൊല്ലണോന്ന് ചോദിച്ചാ കൊല്ലണോന്നുണ്ട്. ഈ തോക്ക് എനിക്ക് തന്നേക്കോ?
നീ എടുത്തോ. ആ, നീ ഇവിടെ നിൽക്കുകയായിരുന്നല്ലേ?
എന്നതാ ചായ, കഴിക്കാൻ വല്ലതും വേണോ?
വേണോന്ന് ചോദിച്ചാ നിനക്കൊരു കാര്യം അറിയോ? നിന്റെ അപ്പച്ചനും എന്റെ അപ്പച്ചനും വലിയ കൂട്ടായിരുന്നേ. അവര് തമ്മിലൊരു കാര്യം പറഞ്ഞ് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു.
എന്നാ കാര്യ?
ഹാ, നീ എനിക്കുള്ളതാണെന്നുള്ള കാര്യം. ഇഷ്ടമല്ലേ നിനക്കെന്നെ? ഇഷ്ടമല്ലേ?
മാറിച്ചായ, എനിക്ക് ഒത്തിരി ജോലിയുണ്ട്.
ജോലി ചെയ്തോ? നീ ഇത് പറ, നിനക്ക് എന്നെ ഇഷ്ടമല്ലേ? എന്നതായാലും എനിക്ക് നിന്നെ വലിയ ഇഷ്ടമാണ്.
മാറാനല്ലേ പറഞ്ഞ? കാണിക്കുന്നേ?
എന്നോ
എന്നതാ?
എന്നതാ പ്രശ്നം? പെണ്ണുങ്ങൾ മാത്രമുള്ള വീട്ടിൽ കയറി ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് മോശമല്ലേ ആശാനെ? അങ്ങനെ അങ്ങ് പോയാലോ? ഉം അവന്മാരെ തൂക്കിയെടുത്തുണ്ട്, വേഗം സ്ഥലം വിട്. ഇനി ഈ ഏരിയ കണ്ടുപോരുത്. തോക്കി ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചോളാം. കോഴിമുട്ട ഉണ്ട് ഒരു മൂന്നാല് കോഴിമുട്ട എടുത്തോണ്ട് വാടി. ആ അല്ലെങ്കിൽ വേണ്ട. എടി പെണ്ണേ, ഈ പെമ്പിള്ളേരുടെ ജീവിതം എന്ന് പറയുന്നത് കോഴിമുട്ട പോലെയാ. കാണാൻ നല്ല ഭംഗിയായിരിക്കും, പക്ഷേ സൂക്ഷിച്ചില്ലെങ്കിൽ താഴെ വീണ് പൊട്ടിപ്പോവും. മനസ്സിലായോ?